കുവൈറ്റിലെ തൊഴിലാളി ക്യാമ്പിൽ തീപിടുത്തമുണ്ടായ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. ഇപ്പോൾ മരണപ്പെട്ട രണ്ട് മലയാളികളെ കൂടി തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. പന്തളം സ്വദേശി ആകാശ് നായരുടെ മൃതദേഹമാണ് ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. കൊല്ലം പൂയപ്പള്ളി സ്വദേശി ഷമീറിന്റെ മൃതദേഹം നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞിരുന്നു. മരിച്ചവരിൽ കോട്ടയം, കാസർഗോഡ് സ്വദേശികൾ ഉൾപ്പെടുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. അപകടത്തിൽ നൂറ്റി നാൽപ്പത്തിയാറ് പേർ സുരക്ഷിതമാണ് എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേരാണ് ഈ കെട്ടിടത്തിൽ താമസക്കാരായി ഉണ്ടായിരുന്നത്. അതിൽ നൂറ്റി നാൽപ്പത്തിയാറ് പേരിൽ നാൽപ്പത്തി ഒൻപത് പേർ നിലവിൽ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതായത് നിസാര പരിക്കേറ്റ് പതിനൊന്ന് പേരെ ചികിത്സ നൽകി ഡിസ്ചാർജ് ചെയ്തു. അതേസമയം അപകടം നടക്കുന്ന സമയത്ത് പത്തൊമ്പത് പേർ വിവിധ കമ്പനികളിൽ ജോലിയിലായിരുന്നു എന്ന റിപ്പോർട്ടും പുറത്തുവരികയാണ്. കുവൈത്തിലെ തൊഴിലാളി ക്യാമ്പിലുണ്ടായ ഒരു തീപിടുത്തം തന്നെയാണ് ഇപ്പോൾ പ്രവാസ ലോകത്തെ പോലും ഞെട്ടിച്ചിരിക്കുന്നത്. ഇവിടെയാണിപ്പോൾ രണ്ട് മലയാളികളെ തിരിച്ചറിഞ്ഞ വിവരങ്ങളൊക്കെ പുറത്തുവരുന്നതും. അതേസമയം കുവൈറ്റിലെ തീപിടുത്തത്തിൽ പരിക്കേറ്റ ഇന്ത്യക്കാർക്കുള്ള സഹായം ഉറപ്പുവരുത്തുന്നതിനും മൃതദേഹങ്ങൾ നേരത്തെ തന്നെ നാട്ടിലെത്തിക്കുന്നത് ഉറപ്പുവരുത്തുന്നതിനുമായി വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് അടിയന്തരമായി കുവൈത്തിലേക്ക് തിരിക്കുമെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം യാത്രയ്ക്കായി പുറപ്പെടുന്നത്. കുവൈറ്റിൽ തീപിടുത്തത്തിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് കത്തയച്ചു. അതേസമയം മലയാളികൾ ഉൾപ്പെടെ നിരവധി ഇന്ത്യക്കാർക്ക് ജീവൻ നഷ്ടപ്പെട്ടതായിട്ടുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തുവരുന്നത്. ചിലർക്ക് ഗുരുതരമായി പരിക്കേറ്റിരിക്കുകയാണ്. കുവൈത്ത് സർക്കാരുമായി ബന്ധപ്പെട്ട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും രക്ഷാപ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുന്നതിന്റെ ആവശ്യമായ നിർദ്ദേശങ്ങൾ ഇന്ത്യൻ എംബസിക്ക് നൽകണമെന്നാണ് ആവശ്യപ്പെടുന്നത്. അതേസമയം അപകടം സംഭവിച്ചത് തൊഴിലാളികളുടെയും കമ്പനികളുടെയും കെട്ടിട ഉടമകളുടെയും അത്യാഗ്രഹത്തിന്റെ ഫലമെന്നാണ് സംഭവസ്ഥലം സന്ദർശിച്ച ആഭ്യന്തരമന്ത്രി Sheikh Fahad Al Yousef Al Sabah പറഞ്ഞത്. അപകടം നടന്നത് ദക്ഷിണ കുവൈറ്റിലെ മാങ്കോഫ് നഗരത്തിലാണ്. അതായത് ജൂൺ പന്ത്രണ്ട് പുലർച്ചെയാണ് അപകടം നടക്കുന്നത്. തൊഴിലാളികൾ താമസിക്കുന്ന ആറ് നില കെട്ടിടത്തിലെ അടുക്കളയിലാണ് തീപിടുത്തം സംഭവിച്ചത്. കൊല്ലം സ്വദേശി ഷമീർ മരിച്ചെന്ന വിവരങ്ങൾ കുടുംബങ്ങൾക്ക് ലഭിച്ചിരിക്കുകയാണ്. ഏറ്റവും കുറഞ്ഞത് നാൽപ്പത്തിയൊന്ന് പേർ മരിച്ചതായിട്ടാണ് കുവൈറ്റ് ഉപപ്രധാനമന്ത്രി Sheikh Fahad Yousef Sal Al Sabah പറയുന്നത്. കെട്ടിടത്തിൽ ഒരേ കമ്പനിയിലെ തൊഴിലാളികളായി നൂറ്റി അറുപതോളം പേർ താമസിച്ചിരുന്നതായിട്ടാണ് കുവൈറ്റ് ടൈംസും റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം തീപിടുത്തത്തിൽ മരിച്ചവരുടെ എണ്ണം നാൽപ്പത്തി ഒൻപത് കടന്നു. ഇതിൽ പതിനൊന്ന് മലയാളികളുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. മരണസംഖ്യ ഇനിയും കൂടാൻ സാധ്യതയുണ്ടെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. അൻപതോളം പേർക്ക് പരിക്കേറ്റതായിട്ടാണ് റിപ്പോർട്ടുകൾ. മൃതദേഹങ്ങളെല്ലാം തന്നെ കത്തിക്കരിഞ്ഞ നിലയിലായതിനാൽ തിരിച്ചറിയുക എന്നത് ഇപ്പോൾ ഏറെ ശ്രമകരമായിട്ടുള്ള ഒരു കാര്യമായി മാറുകയാണ്. പാസ്പോർട്ട് ഉൾപ്പെടെയുള്ള രേഖകളും കത്തി നശിച്ചതിനാൽ ആളുകളെ തിരിച്ചറിയാനും കൂടുതൽ സമയം വേണ്ടിവരും. രക്ഷാപ്രവർത്തനത്തിനായി കുവൈറ്റിലെ ഇന്ത്യൻ എംബസി ഒരു എമർജൻസി ഹെൽപ്പ് ലൈൻ നമ്പറും നൽകിയിരിക്കുകയാണ്. വൻതോതിൽ തൊഴിലാളികൾ തിങ്ങി നിറയുന്ന ഇത്തരം നിയമലംഘനങ്ങൾ പരിഹരിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കാനാണ് ഇപ്പോൾ കുവൈറ്റ് മുനിസിപ്പാലിറ്റി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അഹമ്മദി മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യാനും അന്വേഷണത്തിൽ റെഫർ ചെയ്യാനും പൊതുമരാമത്ത് മന്ത്രിയും മുനിസിപ്പാലിറ്റി കാര്യസഹമന്ത്രിയുമായ ഡോക്ടർ നൂറ അൽ മഷാൻ ഉത്തരവിട്ടു കഴിഞ്ഞു.
ഇന്ന് പുലർച്ചെ നാല് മണിയോടെയാണ് തെക്കൻ കുവൈറ്റിലെ മാംഗഫ് നഗരത്തിൽ മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള ഫ്ളാറ്റിൽ തീപിടുത്തമുണ്ടാകുന്നത്. അപകടത്തിൽപ്പെട്ടവരെല്ലാം നല്ല ഉറക്കത്തിലായിരുന്നു. ഗ്യാസ് സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചത് അപകട വ്യാപ്തി കൂട്ടിയെന്നും റിപ്പോർട്ടുകളുണ്ട്. രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെയാണ് പലർക്കും അപകടം സംഭവിച്ചിരിക്കുന്നത്. മാംഗഫ് ബ്ലോക്ക് നാലിലുള്ള എൻ ബി സി ടി കമ്പനിയിലെ നൂറ്റി അറുപതിലധികം ജീവനക്കാരാണ് ഈ കെട്ടിടത്തിൽ താമസിച്ചിരുന്നതെന്നാണ് വിവരങ്ങൾ. മലയാളി വ്യവസായി കെ ജി എബ്രഹാമിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ കമ്പനി. ലേബർ ക്യാമ്പിലെ അടുക്കളയിൽ നിന്നാണ് തീ പടർന്നതെന്നാണ് പ്രാഥമിക നിഗമനം. തീ ഉയർന്നതോടെ പലരും ജനാല വഴിയും മറ്റും പുറത്തേക്ക് ചാടി. ഇത്തരത്തിൽ പലർക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. കുവൈറ്റ് മന്ത്രി അൽ യൂസഫ് ഇന്ത്യൻ അംബാസഡറും സ്ഥലത്തെത്തി. കെട്ടിടത്തിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും ഒഴിപ്പിച്ചെന്നാണ് വിവരങ്ങൾ. News desk Karma News.